വിശുദ്ധ നബി തങ്ങൾ പറയുമായിരുന്നു, ഉമ്മത്തികളെ, എൻ്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്ന ഏറ്റവും വലിയ ഫിത്ന ഫിത്നത്തുൻ നിസാ, പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട ഫിത്നയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാമുകി കാമുകന്മാർ, ബെസ്റ്റീസും അല്ലാത്തവരും, ഫ്രണ്ടുകളും ക്രഷുകളും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനുഷ്യ ശരീരത്തിൽ കിടക്കുന്ന അള്ളാഹു സന്നിവേശിപ്പിച്ച മനുഷ്യനിലെ ചില ഹോർമോണുകളെ പ്രവർത്തിപ്പിച്ച് തിന്മകൾ ചെയ്യാൻ പിശാച്ച് പല രൂപത്തിലും പല ഭാവത്തിലും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന കാലമാണിത്. അങ്ങനെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നോ കൂടെ കൊണ്ടുപോകണമെന്നോ ആലോചിക്കുമ്പോൾ അവളോട് മറ്റാർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നാ പിന്നെ അവനെ ശരിയാക്കണം, പിന്നെ അങ്ങനെയായി ചിന്ത. കൊട്ടേഷൻ സംഘങ്ങളെ സ്വീകരിക്കുന്നവരെ ഒരു ജീവൻ അള്ളാഹു അനുവദിക്കാത്ത പരിശുദ്ധമായ ഒരു ജീവൻ അള്ളാഹു പൊറുക്കാത്തൊരു പാതകം ചെയ്യാൻ കാരണമാകുന്നത് ഒരു പ്രേമമായിരിക്കും. കോളേജിലോ മറ്റോ തുടങ്ങിയ പ്രേമബന്ധമായിരിക്കും. അവൾ കല്യാണം കഴിച്ചു പോയിട്ടുണ്ടാവും, അവൾക്ക് മക്കളായിട്ട് കാണും, അവർ ഭർത്താവിൻ്റെ കൂടെ അന്തസ്സ് ജീവിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും പിന്നെ ഒരു സ്കൂൾ 10ാം ക്ലാസ് കൂട്ടായ്മ, 988 +2 കൂട്ടായ്മ. അപ്പം അന്ന് കാണുമ്പോൾ കൂടെ അന്ന് പിന്നാലെ നടന്നിരുന്ന ആളുകൾ, കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും കണ്ടുമുട്ടുമ്പോൾ ഇബ്ലീസിൻ്റെ ചില വർക്കുകൾ അവിടെ വർക്കൗട്ടാകും. നമ്മളെക്കാളും സ്മാർട്ടാണ് ഇബ്ലീസ് എന്ന് എപ്പോഴും മനസ്സിലാക്കണം. ഏറ്റവും വലിയ ടെക്നോളജി അവൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ചില ഉണങ്ങി മരിച്ച് ദ്രവിച്ചു പോയിരുന്ന ചില ചിന്തകൾ അപ്പോൾ ഉണരുകയായി. കെയറും സപ്പോർട്ടും എന്ന പേരിൽ ആ ബന്ധങ്ങൾ പുനർജനിക്കുകയായി. അന്തസ്സിൽ ജീവിച്ചിരുന്ന കുടുംബിനികൾ പിന്നെ ഇറങ്ങി ഓടുകയായി. കുടുംബമില്ല, മക്കളില്ല, ഭർത്താവില്ല, നാട്ടുകാരില്ല, ഒന്നുമില്ല. ഏതോ ഒരു ശാരീരിക സുഖത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടു. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ എല്ലാ പൊലിമയും തീർന്നു. ഇനി എന്ത് എന്ന് അന്തം വിട്ട് ചിന്തിച്ചു പോകുന്ന ഇത്തരം ഫിത്നകളൊക്കെ വരുന്നതൊരു കുടുംബത്തിന്, ഒരു വീടിന് മാത്രമല്ല, ഒരു കുടുംബത്തിന് മാത്രമല്ല, ഒരു മഹല്ലിനൊരു നാടിനൊരു പഞ്ചായത്തിന് എത്ര അപമാനമാണ്. അന്തസ്സിൽ ജീവിക്കേണ്ട മനുഷ്യന്റെ വികാരങ്ങളെ നിയന്ത്രിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആദ്യത്തെ കൊലപാതകം നടക്കുന്നതൊരു പെണ്ണിന് വേണ്ടിയാണ്. ഇന്നും നടക്കുന്നത് അങ്ങനെ തന്നെയാണ്. തട്ടിക്കൊണ്ടുപോകലുകളും കിഡ്നാപ്പുകളും മേർഡറുകളും മേർഡർ അറ്റംപ്റ്റുകളും എല്ലാം നടക്കുന്നത്, ഭീഷണികൾ നടക്കുന്നത് പെണ്ണിനെ ചൊല്ലിയാണ്. അതുകൊണ്ട് പുണ്യനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്ന അവ്വല ഫിത്നത്തിൻ ഫീ ബനീ ഇസ്രായീല കാനത് ഫിൻ നിസാ. മനുഷ്യകുലങ്ങളിൽ ഏറ്റവും കൂടുതൽ സമുദായങ്ങളായി വളർന്നു വന്നത് ബനു ഇസ്രായീലുകളാണ്.
യഅ്കൂബ് നബി അലൈഹിസ്സലാമിന് ഒരു സഹോദരനുണ്ട്, ഐസ് എന്ന് പറയുന്ന സഹോദരൻ. യഅ്കൂബ് നബി ഇസ്ഹാഖ് നബിയുടെ മകനാണ്. ഇസ്ഹാഖ് നബിക്ക് രണ്ട് മക്കളാണ്, ഒന്ന് യഅ്കൂബ് നബി, മറ്റൊന്ന് ഐസ്. ഐസ് എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്നാണത്രേ യൂറോപ്യന്മാരും അമേരിക്കൻസും ആ ഭാഗങ്ങളിൽ വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള മുഴുവൻ ആളുകളുടെയും മനുഷ്യപിതാവ് ഐസുബ്നു ഇസ്ഹാഖ്, ഇസ്ഹാഖ് നബിയുടെ മകൻ ഐസാണത്രേ. എന്നാൽ ജോർഡാൻ, ലെബനോൻ, പാലസ്റ്റൈൻ, ജസീറത്തുൽ അറബ് അടക്കമുള്ള അവിടെ നിങ്ങോട്ടുള്ള ഈസ്റ്റേൺ രാജ്യങ്ങളുടെ മനുഷ്യരുടെ പിതാവ് യാക്കൂബ് നബി അലൈഹിസ്സലാമാണ്. യാക്കൂബ് നബിയുടെ 12 മക്കളിലൂടെയാണ് അവർ വരുന്നത്. മനുഷ്യന്റെ ആന്ത്രോപോളജി, ഇസ്ലാമിക് ആന്ത്രോപോളജി എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പുണ്യനബി പഠിപ്പിച്ച ഹദീസാണ് നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നത്. എന്റെ മുമ്പിൽ കിടക്കുന്ന പ്രൂഫുകൾ അതാണ്, അത് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പല സോഷ്യോ സയൻറ്റിസ്റ്റുകൾക്കും വേറെ അഭിപ്രായങ്ങളുണ്ടാകാം, ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഐസിന്റെ മക്കളാണ് യൂറോപ്യരെങ്കിൽ ബനു ഇസ്രായേലുകളുടെ പിതാവാണ് യാക്കൂബ് അലൈഹിസ്സലാം. രണ്ടുപേരും ഇസ്ഹാഖ് നബിയുടെ മക്കളാണ്. ഇസ്ഹാഖ് നബിയാണെങ്കിലോ ഇബ്രാഹിം നബിയുടെ മകനാണ് അലൈഹിസ്സലാം. നിങ്ങൾ ആ ചിത്രം ശരിക്കും കിട്ടിക്കാണുമ്പോൾ, ഇന്നി ഉരീദു അൻ തബൂഅ ബിഇസ്മി വഇസ്മിക് ഫതകൂന മിൻ അസ്ഹാബിൻ നാർ വദാലിക ജസാഉൽ ളാലിമീൻ. ബനു ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ ഒരു സമൂഹത്തിൽ ആദ്യം നടന്ന ഫിത്നയും ആദ്യം നടന്ന പ്രശ്നവും ഫിന്നിസാ, ഒരു പെണ്ണിനെ ചൊല്ലിയായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങൾ മോശക്കാരികളായതുകൊണ്ടല്ല സഹോദരിമാരെ, നിങ്ങൾ മോശക്കാരികളായതുകൊണ്ടല്ല, നമുക്കിടയിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിന് ഉണ്ടാകുന്ന അബദ്ധമായിരിക്കും അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെടുക. അതുകൊണ്ട് വളരെ വൾനറബിളാണ് നമ്മുടെ ജീവിതമെന്ന് മനസ്സിലാക്കണം. സ്ഫടിക സമാനമാണ്, തട്ടിയുടയാൻ എളുപ്പമാണ്. കണ്ട ഇൻസ്റ്റഗ്രാമിലും മറ്റും ഫ്രണ്ട്ഷിപ്പ് ആഡ് ചെയ്ത് ഒരു പരിചയവുമില്ലാത്ത ആളുകളുമായി നിരന്തര ബന്ധത്തിലും സമ്പർക്കത്തിലുമായി ആ ബന്ധങ്ങൾ പ്രേമമായി മാറി, പിന്നെ കാഴ്ചകളായി, മീറ്റിങ്ങുകളായി, അങ്ങനെ ജീവിതം വഴിവിട്ടു പോകുമ്പോൾ ആലോചിക്കണമേ, ഞാനൊരു ഫിത്നയിലേക്കാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുരുഷന്മാരറിയണേ, ഫിത്ന പിശാച് കൂടെ കൂടുന്നത് പെണ്ണിൻ്റെ വിഷയം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ്, അവരുടെ സൗന്ദര്യത്തിൽ മോഹിപ്പിച്ചുകൊണ്ടാണ്, വികാരമിളക്കുന്ന ചില ചിന്തകൾ നൽകിയതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഖാബീലും ഹാബീലും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഖാബീൽ അനുജനോട് കാണിച്ച അസൂയയാണ്. ആ അസൂയ തന്നെ ഖാബീൽ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ച പെണ്ണിനെ ആദം നബി അലൈഹിസ്സലാം ഖാബീലിന് കൊടുക്കാതെ ഹാബീലിന് നിയമിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്നതിൻ്റെ പേരിലാണ്.
തന്നെ കൊല്ലാൻ കൈനീട്ടുമ്പോൾ ഹാബീൽ പറഞ്ഞ വാക്കുണ്ട്, നീ എന്നെ കൊല്ലാൻ വേണ്ടി കൈനീട്ടുകയാണെങ്കിൽ, എനിക്ക് നേരെ നീ കൈനീട്ടുകയാണെങ്കിൽ നിന്നെ കൊല്ലാൻ ഞാനില്ല, ഞാൻ നിന്നെ തിരിച്ചു കൊല്ലാൻ ശ്രമിക്കുക പോലുമില്ല. ഇന്നി ഉരീദു അൻ തബൂഅ ബിഇസ്മി വഇസ്മിക് ഫതകൂന മിൻ അസ്ഹാബിൻ നാർ വദാലിക ജസാഉൽ ളാലിമീൻ. അതുകൊണ്ട് ക്യാമ്പസുകളിൽ താമസിക്കുന്ന മക്കള്, കോളേജുകളിൽ പോയി വരുന്ന മക്കൾ, പ്രായപൂർത്തിയായ മക്കളാണ് ഇവരൊക്കെ ഒന്ന് ആലോചിക്കണം. 13 വയസ്സ് കഴിഞ്ഞാൽ 14ഓ 15ഓ മാക്സിമം ശരീരത്തിന് പ്രായപൂർത്തിയാകുന്ന പ്രായമാണ്. അതുകൊണ്ട് മിക്സ്ഡ് ക്ലാസ് റൂമുകളാണ് നമ്മുടെ സ്കൂളിലോ കോളേജിലോ ഉള്ളതെങ്കിൽ പോലും ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം വളരെ നിയന്ത്രിതമായ ബന്ധങ്ങളെ ഓപ്പോസിറ്റ് ജെൻഡറുമായി പാടുള്ളൂ എന്ന് പറയുന്ന മതമാണ് ഇസ്ലാം. നിയന്ത്രണങ്ങൾ വേണം. ഇതാഭാസമായി ജീവിക്കുന്ന ലോകമല്ല, വിചാരണയ്ക്ക് വിധേയമാവേണ്ട ലോകമാണ്. ഒരു നിക്കാഹിലൂടെ അനുവദിക്കപ്പെടുന്ന ബന്ധം പോലെയല്ല ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ. നിക്കാഹിന്റെ ബന്ധത്തിന്റെ ആയിരത്തിൽ ഒരു അംശത്തിലേക്ക് എത്തുകയില്ലല്ലോ കൂടെ പഠിച്ചു എന്ന ബന്ധം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടായിരുന്നു എന്ന ബന്ധം, അല്ലെങ്കിൽ എന്നെ എക്സാമിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ബന്ധം. അതുകൊണ്ട് ഗൗരവമാണ്, ശ്രദ്ധിക്കണം. ഒരു തിന്മ സംഭവിച്ചു പോകുന്നതാണ് അപകടം. അത് കഴിഞ്ഞാൽ തിന്മകൾ ആവർത്തിക്കും. ആദ്യത്തെ തിന്മയാണ് പ്രശ്നം. അതിനവസരങ്ങളുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറകെ വരുന്ന തിന്മകൾ അതിലും നിസ്സാരമായി തോന്നും. അത് വലിയ അപകടമാണ്. ഇന്നി ഉരീദു അൻ തബൂ.